ഒരു ജാതി വാർത്ത. രാഷ്ട്രീയ നിലപാടുകൾ കൊണ്ട് മതസ്വത്വം കൊണ്ടും ഇത്രമേൽ അവഗണിക്കപ്പെട്ട മറ്റൊരു നടനും ഇന്ത്യൻ സിനിമയിൽ ഉണ്ടാവില്ല എന്ന് നമ്മുടെ ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. മമ്മൂട്ടിയെ പ്രശംസിച്ചുകൊണ്ടാണ് യാക്കോബായ സഭയുടെ ഭദ്രാസനാധിപൻ ഇങ്ങനെ പറഞ്ഞത്. ഒരു പരകായ പ്രവേശം ഔന്നത്യം പ്രാപിക്കുന്നൊരു മഹാനടനാണ് മമ്മൂട്ടി എന്ന് ഒരുപാട് പേര് മമ്മൂട്ടിയെ പറ്റി പറയുന്നുണ്ട്. ഇനിയൊരു നാഷണൽ അവാർഡ് മമ്മൂട്ടിക്ക് കിട്ടാൻ വഴിയില്ല എന്നാണ് പ്രകാശ് രാജ് പറഞ്ഞത്. ഇവിടെ ഭരിക്കുന്നത് ഇവിടെ മതരാഷ്ട്രം ഉണ്ടാക്കുന്ന ചില ആളുകളാണ്, അതിൻ്റെ ഭാഗമായിട്ടാണെന്നാണ് പ്രകാശ് രാജ് പറയുന്നത്. ഇതിൽ സത്യം എന്താണെന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. അവാർഡ് കൊടുക്കേണ്ട പല സിനിമകളും തഴയപ്പെട്ടിട്ടാണ് ഇപ്രാവശ്യം അവാർഡ് കൊടുത്തത് എന്ന് സ്റ്റേറ്റ് അവാർഡിനെ പറ്റി മറ്റു പലരും പറയുമ്പോൾ, നാഷണൽ അവാർഡ് കിട്ടണമെങ്കിൽ അവർക്ക് വേണ്ട തൽപരകക്ഷികൾക്ക് മാത്രമേ കൊടുക്കുള്ളൂ എന്ന് സ്റ്റേറ്റ് അവാർഡ് കമ്മിറ്റിയും പറയുന്നു. ഇങ്ങനെ ആരോപണം പ്രത്യാരോപണങ്ങളാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുതന്നെയായാലും ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമേനി പറഞ്ഞതിൽ സത്യമായൊരു കാര്യമുണ്ട്. അദ്ദേഹം ഒരു കഥാപാത്രത്തിന് വേണ്ടി എടുക്കുന്ന എഫേർട്ട് ഇന്ന് ചെറുപ്പക്കാരായ നടന്മാർ പോലും എടുക്കുന്നില്ല എന്നുള്ളത് സത്യാവസ്ഥ തന്നെയാണ്. അദ്ദേഹം ഓരോ സിനിമകളെ പറ്റി ഇങ്ങനെ വിശദമായി പറയുന്നുണ്ട്. കഴിവുള്ള സംവിധായകരുടെ കയ്യിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹം മുത്താണ്, മുത്ത്. ഇപ്പോഴും ഈ എഴുപത്തിമൂന്ന് വയസ്സിലും.